ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അത സപ്തദശോധ്യായ. ശ്രീശുകോവാച. തത്ര ഭഗവതഃ സാക്ഷാലജ്ജലിംഗസ്യ വിഷ്ണോ വിക്രമതോ വാമപാദാങ്കുഷ്ടനഖനിർഭിന്നോർഭാണ്ഡകടാശവരേണ അന്തഃപ്രവിഷ്ടായ ബാഹ്യജലധാരാ സച്ചരണാപങ്കജാവനേ ജനാവിളകിഞ്ചൽക്കോ വരജിതാഖില ജഗദഖമലാപഹോപസ്പർശനാമല സ്പർശനാമല സാക്ഷാൽ ഭഗവത്പതീത്യുപലക്ഷിത വചോ വിദ്യമാന ആദിമഹതാ കാലേന യുഗസഹസ്രോപലക്ഷണേന ദിവോ മൂർധ്യൻ അവതതാര യത്ര വിഷ്ണുപദമാഹു യത്ര കവാവ വീരവ്രത ഉത്താനപാദി പരമഭാഗവതവസ്മൽകുലദേവതാ ചരണാരവിന്ദോദകമിതി യാവനുസവനമനുഷ്ഠിഷ്യമാണ ഭഗവത്ഭക്തിയോഗേന ദൃഢം പൃച്യമാനാന്തർവതിയ ശ്രോത്രം വിവശാമീതലോചനയുഗള കുഡ്മള വിഗളിതാമല ബാഷ്പകലയാഭിവജ്യമാന രോമ പുളക പുളകോധനാഭി പരമാധരേണ ശിരസാ വിഭർത്തി തതസപ്തർഷയസ്ഥൽ പ്രഭാവാഭിജ്ഞായാം നനു തപസാത്യന്തികി സിദ്ധിരേതാവതി ഭഗവതി സർവാത്മനി വാസുദേവേനുവരത ഭക്തിയോഗ ലാഭേനൈവോപേക്ഷിതാന്യർത്ഥാത്മഗതയോ മുക്തിവാഗതാം മുമുക്ഷവൈവ സ ബഹുമാനമദ്യ ജടാചൂടയുദ്ധഹന്തി. തതോ അനേകസഹസ്രകോടി വിമാനാനേക സങ്കുല ദേവയാനേനാം അവതന്തിന്ദുമണ്ഡല മാവാജി ബ്രഹ്മസദനേ നിപതതി. തത്ര ചതുർധാ വിദ്യമാന ചതുർഭി നാമഭി ചതുർഭി ദശമഭി സ്പന്ദന്തി നദന്തി നദനദീപതിമേവ അഭിനിവിശതി സീതാളകനന്ദ ചതുർഭദ്രേരി സീതാത് ബ്രഹ്മസദനാത് കേസരാചലാധിഗിരി ശിഖരേഭ്യോധോധ പ്രസ്രവന്തി ഗന്ധമാദ്രമോദസു പതിത്വാ അന്തരേണ വജ്രാഷ്ടവർഷം പ്രാച്യം ദിശി ക്ഷാരസമുദ്രമഭി പ്രവിശതി. ഏവം മാല്യവച്ഛിഖരാ നിഷ്പതന്തി തതോനുപരതവേഗ കേതുമാരവഭി ചക്ഷു പ്രതീച്യാം ദിശി സലിൽ പതിം പ്രവിശതി. ഭദ്രാജോത്തരതോ മേരു ശിരസോ നിപതിതാ ഗിരിശിഖരാൽ ഗിരിശിഖരമതിഹായ ശൃംഗവത ശൃംഗാദവസ്യ അന്തമാന ഉത്തരാംസു ഗുരു നഭീത ഉദീച്യാം ദിശി ജലധിമഭി പ്രവിശതി. തഥൈവ അളകനന്ദാ ദക്ഷിണേന ബ്രഹ്മസദനാൽ ബഹൂനി ഗിരി കൂടാനതിക്രമ്യ ബഹേമകൂടാധീമ കൂടാനതിരപസതലരംഹസാരൂഢയന്തി ഭാരതമപി വർഷം ദക്ഷിണസ്യാം ദിശി ജലധിമപി പ്രവിശതി. യസ്യാം സ്ഥാനാർത്ഥം ജാഗച്ഛത പുംസ പദേ പദേ അശ്വമേധ രാജസൂയാദീനാം ഫലം ന ദുർലഭമിതി. അന്യേ ച നദാനദ്യഷ്ട വർഷേ വർഷേ സന്തി ബഹുശോ മേരുവാദിഗിരി ദുഹിതര ശതശാം തത്രാപി ഭാരതമേവ വർഷം കർമ്മക്ഷേത്രം അന്യേന്നഷ്ടവർഷാണി സ്വർഗിണാം പുണ്യശേഷ ഉപഭോഗസ്ഥാനാനി ഭഗവാൻ സ്വർഗപദാനി ഉപദിശന്തി. യേഷു പുരുഷാണാം മൈത പുരുഷായ വർഷാണം ദേവകൽപ്പാനം നാഗായുധ പ്രാണാനാം വജ്രസംഹനന ബലവയോമോദ പ്രവചിത മഹാസൗഹൃദ മിഥുന വ്യവായ അവർഗവർഷ ഗർഭകളത്രാണം തത്രതു ത്രേതായുഗ സമകാലോ വർത്തത്തെ. യത്ര ദേവപദയാ സ്വൈ സ്വൈ ഗണനായകേ വിഹിത മഹാർഹണ സർവർത്തു കുസുമാസ്തപകബല കിസലയശ്യാനമ്യമാന വിടപ വിടപലതാ വിടവിരൂപശുംഭമാന രുചിര കാനനാശ്രമായതന വർഷഗിരി യോണീഷു യഥാ അമലജലാശയേഷു വികത വിവിധ നവവനരുകാമോദമിത രാജഹംസജലകുട കാരണ്ടവസാര ചക്രവാകാദിഭിർ മധുകരനികരാദിഭിർ ഉപകൂജിതേഷു ജലക്രീഡാദിവിചിത്ര വിനോദേ സുലളിത സുരസുന്ദരീണാം കാമകലീല വിലാസഃ ശ്രീലാവലോകാകൃഷ്ടമനോദൃഷ്ടയ സ്വൈരം വിഹരന്തി. നവസ്വവിവർഷേഷു ഭഗവാൻ നാരായണോ മഹാപുരുഷ പുരുഷാണാം തദ്ഗ്രഹായ ആത്മതത്വവ്യൂഹേന അല്പനാദ്യാപി സന്നിധീയതേ. ഇളാവൃതേന ഭഗവൻ ഭവയേക ഏവ പുമാൻ നഹ്യന്യസ്ത്രാപരോ നിർവിശതി ഭവാന്യാശാപനിമിത്തജ്ഞോയൽ പ്രവേക്ഷിത ശ്രീഭാവസ്ഥൽ പശ്ചാൽ വക്ഷ്യാമി. ഭവാനീനാഥേ ശ്രീഗണാർബല സഹസ്രേ അഭിർധ്യമാനോ ഭഗവതശ്ചതുർമൂർത്തിർമഹാപുരുഷ സ്ത്രീയം താമസീ മൂർത്തി പ്രകൃതിമാൽപന സംഘർഷണസജ്ഞാത്മസമാധിരൂപേണ സന്നിധാപ്യേതത് അഭിഗൃണൻ ഭവ ഉപധാവതി. ശ്രീഭഗവാച ഓം നമോ ഭഗവതേ മഹാപുരുഷായ സർവഗുണസംഖ്യായ ആനന്ദായ അവ്യക്തായ നമ ഇതി. ഭജേ ഭജന്യാരണ പാദപങ്കജം ഭഗസ്യ കൃഷ്ണസ്യ പരമ്പരായണം തക്രേശ്വരം ഭാവിതഭൂതഭാവനം ഭവാപഹം ത്വാം ഭവഭാവമീശ്വരം നയസ്യ മായാഗുണചിത്തപൃഥിവി തിരീഷിതോ ഹ്യന്യവിദൃഷ്ടിരജ്യത്തെ ഈശ യഥാ നോചിതമന്യുരംഹസാം കസ്തം ന മന്യേത ജിഗീഷുരാത്മന അസദൃശോ യ പ്രതിഭാതിമായ ശിവേവദ്വാസുതാമ്രലോചന ന നാഗവദ്ധുർഗണീശ്വരേ ഹ്രിയായൽപാദയോ സ്പർശനദർശിതേന്ദ്രിയ യമാഹ്രസ്യ ശ്രീജന്മ സംയമം കൃപവിഹീനം യമനന്തർഷയ നവേദ സിദ്ധാർത്ഥിവകുജിൽസിതം ഭൂമണ്ഡലം മൂർധസഹസ്രധാമസു യസ്യാദ്യാധിഗുണവിഗ്രഹോ മഹാൻ വിജ്ഞാനദൃഷ്ണ്യോ ഭഗവാനജഖില യൽ സംഭവോഹം ത്രിവൃതാസു തേജസാ അധികാരികം താമസമിന്ദ്രിയം സൃജേ ഏതേ വയം യസ്യ വശേ മഹാത്മനഃ സിദാശകുന്ദ ഇവ സൂത്രേന്ദ്രിത മഹാനഹം പ്രേകൃത താമസേന്ദ്രിയ സൃജാമ സർവേന്ദ്രഗ്രഹാദിതം നിർമ്മിതാം ഗർഹവി കർമ്മപർവണിം മായം ജനോയം ഗുണസർഗമോഹിത നവേദ വിസ്താരണയോഗമഞ്ജസാ തസ്മൈ നമസ്തേ. വിലയോദയാത്മനേ ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാ സംഹിതായ പഞ്ചമസ്കന്ധേ സപ്തദശോऽധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ശ്രീകൃഷ്ണായ നമഃ. അഷ്ടാദശോऽധ്യായ. ശ്രീശുകോവാച. തഥാ ച ഭദ്രശ്രവാ നാമ ധർമ്മസുതസ്തത്കുലപതയ പുരുഷാ ഭദ്രാശ്വവർഷേ സാക്ഷാൽ ഭഗവതോ വാസുദേവസ്യ പ്രിയാം തനും ധർമ്മമയീം ഹയശീർഷാഭീതാനാം പരമേണ സമാധിനാ സന്നിധാപ്യേതമഭിഗൃണന്ത ഉപധാവന്തി. ശ്രീഭദ്രശ്രവസൗജു. ഓം നമോ ഭഗവതേ ധർമായ ആത്മവിശോധനായ നമ ഇതി. അഹോ വിചിത്രം ഭഗവദ്വിചേഷ്ടിതം ഖണ്ഡം ജനോയം ഹിമിഷം ന പശ്യതി. ധ്യായന്ന സദ്യർഹി വികർണസേവിതും നിർഹൃത്യ പുത്രം പിതരം ജിജീവിഷതി. വദന്തി വിശ്വം കവയസ്മദശ്വരം പശ്യന്തി ചാധ്യാത്മവിദോ വിപശ്ചിത. തഥാപി മുഹ്യന്തി തമാജമായാം സുവിസ്മിതം കൃത്യമജന്നതോസ്മി തം. വിശ്വോദ്ഭവസ്ഥാനനിരോധകർമ്മതേ ഖ്യാതപുരംഗീകൃതമപ്യപാവൃത യുക്തം ന ചിത്രം ത്വയി കാര്യകാരണേ സർവാത്മനെ വ്യതിരിക്തേ ച വസ്തുത. വേദാന്യകാന്തേ തമസാ തിരസ്കൃതാൻ പ്രസാദരാജ്യോ നൃപരംഗവിഗ്രഹ പ്രത്യാദദേ വൈ കവയേഭിയാജതേ തസ്മൈ നമസ്തേ വിതഥേ ഹിതായ ഇതി. ഹരിവർഷേ ചാപി ഭഗവാൻ നരഹരിരൂപേണാസ്തേ തദ്രൂപഗ്രഹണനിമിത്തമുത്തരത്രാഭിധാസ്യേ. തദ്ദൈതൻ രൂപം മഹാപുരുഷഗുണഭാജനോ മഹാഭാഗവതോ ദൈത്യദാനവകുലതീർത്ഥീകരണശീലാചരിത പ്രഹ്ലാദോ വ്യവധാനാനന്യഭക്തിയോഗേന സഹ തദ്വർഷപുരുഷൈരുപാസ്തേ ഇദം ചോദാഹരത്.
ഓം നമോ ഭഗവതേ നരസിംഹായ നമസ്തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഖ വജ്രദംഷ്ട്രാകർമാശയാൻ രന്ധയ രന്ധയ തമോഗ്രസഗ്രസ ഓം സ്വാഹ. അഭയമഭയമാത്മനെ ഭൂയിഷ്ഠ ഓം ക്ഷൗം. സ്വസ്തിസ്തു വിശ്വസകലപ്രസീദതാം ധ്യായന്തി ദിവഭൂതാനി ശിവം മിഥോധിയ മനശ്ച ഭദ്രം ഭജതാദധോക്ഷജയാവേശ്യതാം നോ മതിരപ്യഹൈതുകി. ആകാരദാരാത്മജവിത്തബന്ധുഷു സംഗോ യതി സ്യാൽ ഭഗവത്പ്രിയേഷു ന യത്പ്രാണവൃത്യാ പരിതുഷ്ടാത്മവാൻ സിദ്ധ്യത്യദൂരാം ന തഥേന്ദ്രിയപ്രിയ. യത്സങ്കലബ്ധം നിജവീരവൈഭവം തീർത്ഥമോഹ സംസ്പൃശതാം ഹിമാനസം ഹരത്യജോന്തശ്രുതിഭിർഗതോങ്കജം കോ വൈ ന സേവേതാം മുകുന്ദവിക്രമം. യസ്യാസ്തി ഭക്തിർഭഗവത്യകിഞ്ചന സർവൈർഗുണൈസ്തത്ര സമാസതേ സുരാഃ ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേനാസതി ധാവതോ മഹി. ഹരിർഹി സാക്ഷാൽ ഭഗവാൻ ശരീരിണാമാത്മാക്ഷഷാണാമിവ തോയമീപ്സിതം ഹിത്വാ മഹാംസ്തം യതി സജ്ജത്തെ ഗൃഹേ തദാ മഹത്വം വയസാ ദമ്പതീനാം. തസ്മാദ്രജോഗരാഗവിഷാദമന്യുമാനസ്പൃഹാഭയദൈന്യാധിമൂലം ഹിത്വാ ഗൃഹം സംസൃതിചക്രവാളം നൃസിംഹപാദം ഭജതാ കുതോ ഭയമതി. കേതുമാലേപി ഭഗവാൻ കാമതേജസ്വരൂപേണ ലക്ഷണാഹതി ചികീർഷയാ പ്രജാപതിർദുഹിതൃണാം പുത്രാണാം തദ്വർഷപതീനാം പുരുഷായുഷാഹോരാത്രപരിസംഖ്യാനാം നമ്യാസാം ഗർഭ മഹാപുരുഷ മഹാസ്ത്ര തേജസോദ്വേജിത മനസാം വിധ്വസ്താ വിസവസംസരാൻ ദേവനിവദന്തി അതീവ സുലളിത ഗതിവിലാസ വിലാസ വിലസിത രുചിരഹാസലേശാവലോകലീലയ കിഞ്ചിദുത്തംഭിത സുന്ദര ഭ്രൂമണ്ഡല സുഭഗവതരവാരവിന്ദശ്രിയ വദനാരവിന്ദശ്രിയ രമാം രമയന്നേന്ദ്രിയാണി രമയത്തെ തൽഭഗവതോ മായാമയം രൂപം പരമസമാധിയോഗേന രമാദേവി സംവത്സരസ്യ രാത്രിഷു പ്രജാപതേർദുഹിതൃഭിരുപേതാഹ സുജ തൽഭർതൃഭിരുപാസ്തൈതം ചോദാഹരതി. ഓം ഹ്രാം ഹ്രീം ഹ്രൂം ഓം നമോ ഭഗവതേ ഋഷികേശായ സർവഗുണവിശേഷൈർവിലക്ഷിതാത്മനെ ആഗോലീനാം ശക്തീനാം ചേതസാം വിശേഷാണാം ചാധിപതയേ ഷോഡശകലായ ഛന്ദോമയായ അന്നമയായ അമൃതമയായ സർവമയായ സഹസേ ഓജസേ ബലായ കാന്തായ കാമായ നമസ്തേ ഉഭയത്ര ഭൂയാൽ. സ്ത്രിയോ വ്രതൈസ്ത്വ ഋഷികേശ്വരം സ്വതോ ഹ്യാരാധ്യലോകേ പ്രതിമാസാസദേന്യം തസന്നതേ വൈ പരിവാന്യപത്യം പ്രിയം ധനായോം ശ്രീയതോ സ്വതന്ത്രാഃ സ വൈ പതിസ്യാദഗതോ ഭയം സ്വയം സമന്തതപാതിഭയാതുരഞ്ജനം സ ഏക ഏവേതർഥാമിഥോ ഭയം നഹീവാത്മലാഭാദധിമന്യതേവര. യാതസ്യ തേ പാദസരോരുഹാർഹണം നിഗാമയത്സാഖിലകാമലം വട തദേവ രാസീപ്സിതമീപ്സിതോർച്ചിതോ യദ്ഭഗ്നയാശാ ഭഗവൻ പദഭ്യതേ മൽപ്രാപ്തയേ ജേശസുരാസുരാദയാസ്തപ്യന്ത ഉഘ്നന്തപയ്യൻ ഐന്ദ്രിയേ ധിയ ഹൃദയ ഭഗവത്പാദപരായണം നമ വിന്ദന്ത്യഹം ത്വദ് ഹൃദയായ തോജിത. സത്വം മമാപ്യച്യുതശീർഷ്ണിവന്ദിതം കരാംബുജം യത്വദധായ സാത്വതാം ബിഭർഷി മാം ലക്ഷ്മവരേണ്യാമായ കൈശ്വര ഈശ്വരസ്യേഹിതമോഹിതം വിഭുരിതി. രമ്യകേ ച ഭഗവത പ്രിയതമം മാത്സമവതാരരൂപം തദ്വർഷപുരുഷസ്യ മനോഹ പ്രാക് പ്രദർശിതം സ ഇദാനിമപി മഹതാ ഭക്തിയോഗേന ആരാധയതീതം ചോദാഹരതി. ഓം നമോ ഭഗവതേ മുഖ്യതമായ നമഃസത്വായ സാ ബ്രാഹ്മ ശ്രീകൃഷ്ണാചരണം. ഓം നമോ ഭഗവതേ മുഖ്യതമായ നമഃസത്വായ പ്രാണായ ഔജസേ സഹസേ ബലായ മഹാമത്സ്യായ നമ ഇതി. അന്തർബഹിശ്ചാഖില ലോകപാലകേരദൃഷ്ടരൂപോപചരസ്വരുസ്വന സ ഈശ്വരസ്ത്വം യൈദം വശേന യന്നാമനാ യഥാ ദാരുമയീം നരസ്ത്രിയം യം ലോകപാലാഃ കില മത്സരദ്വിരാഹിത്വായ ദന്തോപി പൃഥക് സമയത്യജ പാദം ന ശേഖുർദിവതശ്ചതുഷ്പദശരീസർവം സ്ഥാണു യതത്ര ദൃശ്യത്തെ ഭവാൻ യുഗാന്തർണപൗർമ്മിമാലിനി ക്ഷോണീമിമാമോഷധി വിരുദ്ധാം നിധിം മയാ സഹോരുക്രമതേ ച ഓജസാ തസ്മൈ ജഗൽ പ്രാണഗണാത്മനേ നമ ഇതി. ഹിരൺമയേപി ഭഗവാൻ നിവസതി കൂർമ്മതരം ബിഭ്രാണസ്തസ്യ തൽപ്രീതമാന്തരമജ്ജമാസഃ പരുഷപുരുഷൈः പിതൃഗണാധിപതിരുപധാവതി മന്ത്രമിമം ചാനുജപതി. ഓം നമോ ഭഗവതേ അഗോപാരായ സർവസത്വഗുണവിശേഷണായ അനുപലക്ഷിതസ്ഥാനായ നമോ വഷ്മണേ നമോ ഭൂമനെ നമോ നമോവസ്ഥാനായ നമസ്തേ. യദ്രൂപമേതന്നിജമായ അർപ്പിതമർത്ഥസ്വരൂപം ബഹുരൂപരൂപിതം സംഖ്യാനയസ്യാസ്തേ യഥോപലംഭനാൽ തസ്മൈ നമസ്തേ വ്യപദേശരൂപിണേ. ജരാവിജം ശ്വേതജമണ്ഡജോദ്ഭിതം ചരാചരം ദേവർഷി പിതൃഭൂതമൈന്ദ്രിയം ദ്യൗഹഖം ക്ഷിതിശൈലസരിത്സമുദ്രദ്വീപഗ്രഹക്ഷേത്യഭിധേയ ഏക യസ്മിന്ന സംഖ്യേ വിശേഷനാമരൂപാകൃതോ കവിഭിः കൽപ്പിതേയം സംഖ്യായയാ തത്ര ദുശാവനീയതേ തസ്മൈ നമഃ സാംഖ്യനിദർശനായ തേ ഇതി. ഉത്തരേഷു ച ഗുരുഷു ഭഗവാൻ യജ്ഞപുരുഷ കൃതവരാഹരൂപാസ്തേ തന്തു ദേവി ഹൈഷാ ഭൂഃ സഹ കുരുഭിരസ്ഖലിതഭക്തിയോഗേനോപധാവതി മാം ച പരമാമുപനിഷദമാവർത്തയതി. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാധ്വരാവയവായ മഹാപുരുഷായ നമഃ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. യസ്യ സ്വരൂപം കവയോ വ്യവസ്ഥിതോ ഗുണേഷു ദാരുഷിവ ജാതവേദസം മധ്വന്തി മധ്യാ മനസാ ദിദൃക്ഷവോ ഗൂഢം ക്രിയാർത്ഥേർനമ ഈരിതാത്മനെ. ദ്രവ്യക്രിയാഹേത്വേനേശ കർത്തൃഭിർമായാ ഗുണൈർവസ്തു നിരീക്ഷിതാത്മനെ അന്വീക്ഷയാങ്കാതിശയാത്മബുദ്ധിർനിരസ്തമായാകൃതയേ നമോ നമ. കരോതി വിശ്വസ്ഥിതി സംയമോദയം യസ്യേപ്സിതം നേപ്സിതമീക്ഷിതുർഗുണൈഃ മായാ യഥായോ ഭ്രമതേ തദാശ്രയം ബ്രാഹ്മണോ നമസ്തേ ഗുണകർമ്മസാക്ഷിണേ. പ്രമഥ്യദൈത്യം പ്രതിവാരണം മൃധേ വ്യോമാം രസായ ജഗദാദിസൂകര കൃത്വാഗ്രതമുഷ്ട്രേ നിരഗാതു തന്നത ക്രീഡന്നിവേഭ പ്രണതാസ്മി തം വിഭുമിതി. ഓം തത്സവിത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ഭുവനകോശവർണ്ണനം നാമ അഷ്ടാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണായ നമഃ. ഏകോനവിംശോധ്യായ. ശ്രീ.